വിദ്യാർത്ഥികൾ നാളെയുടെ വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഇന്നത്തെ പൗരന്മാരായിട്ടാണ് നാം കണക്കാക്കേണ്ടതെന്ന് ഷാഫി പറമ്പിൽ M P. Villiappally M J Vocational Higher Secondary School പ്രതിഭാ സംഗമവും ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
വിദ്യാർത്ഥികൾ നാളെയുടെ വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഇന്നത്തെ പൗരന്മാരായിട്ടാണ് നാം കണക്കാക്കേണ്ടതെന്നും എല്ലാ വിദ്യാർത്ഥികളും എല്ലാ കാര്യത്തിലും ഇടപെടാൻ കഴിയുന്ന കെൽപ്പുള്ളവരായി മാറാൻ കഴിയണമെന്നും നാടിന്റെ അഡ്രസ് വിദ്യാർത്ഥികളാണെന്നും വിദ്യാർത്ഥികൾ അവരുടെ ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് മുന്നോട്ട് പോവണമെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. വില്യാപ്പള്ളി M J Vocational Higher Secondary സ്കൂളിൽ S S L C, Plus Two, V H S C ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്നേഹ, ദിയ സെയിൻ, അർമിയ ജസീം, ഹിബ ഫാത്തിമ, നിയ പ്രമോദ്.
എല്ലാവരും പറയാറുണ്ട്, നാളെയുടെ പൗരന്മാരാണ്, നാളെയുടെ പൗരന്മാരാണ്. ഭാവി പൗരന്മാരെന്നാണ് വിദ്യാർത്ഥികളെ നമ്മൾ എല്ലാവരും വിളിക്കുന്നത്. ബട്ട് ഞാൻ വിശ്വസിക്കുന്നു, the future is now. ഇവർ നാളെയുടെ പൗരന്മാരല്ല, അവർ ഇന്നിന്റെ തന്നെ പൗരന്മാരാണ് എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് you are the future എന്ന് പറയുന്നതിനോടൊപ്പം ഞാൻ പറയുന്നു, the future is now. നിങ്ങൾ ഈ നാടിന്റെ ഇന്നത്തെ പൗരന്മാർ തന്നെയാണ്. വീടിന്റെ, നാടിന്റെ, സ്കൂളിന്റെ പൊതുവായ കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയാൻ കഴിയാവുന്ന, അതിലൊക്കെ ഇടപെടൽ നടത്താൻ കഴിയാവുന്ന, അതൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ശ്രദ്ധിക്കുന്ന, കുറച്ചൊക്കെ വായിക്കുന്ന, ബുക്കിനപ്പുറത്തേക്ക് കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ജനറേഷൻ ഇവിടുന്ന് വളർന്നു വരികയാണ്. വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റിന് അഡ്രസ്സ് പഞ്ചായത്തും സ്ഥലവുമാണ്. എനിക്ക് അഡ്രസ്സ് വടകരയും പാർലമെന്റ് മണ്ഡലവുമാണ്. എം എൽ എക്ക് അഡ്രസ്സ് ഇവിടുത്തെ കുറ്റിയാടിയും ഈ പറയുന്ന പ്രദേശത്തെ ജനതാണ്. പക്ഷെ നാടിന്റെ അഡ്രസ്സ് ആരാ?
നാടിന്റെ അഡ്രസ്സ് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഇപ്പൊ നല്ല വിജയം നേടിയ ആളുകളെ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, അവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നല്ല വിജയം ഇപ്പൊ നേടിയില്ല എന്ന് വിചാരിച്ച് ജീവിതത്തിൽ തിരിഞ്ഞു നടക്കേണ്ടവരല്ല ബാക്കിയുള്ളവർ. അവരും അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ അവരെ കൊണ്ടാവുന്ന വിധം ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവർ മുന്നോട്ട് വരണം. സി ടീച്ചേഴ്സും പിന്നെ പാരന്റ്സും ഒരിക്കലും അപ്പുറത്തിരിക്കുന്ന കുട്ടിയും നമ്മുടെ കുട്ടിയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. അവനെ കണ്ട് പഠിച്ചൂടെ, അവളെ കണ്ട് പഠിച്ചൂടെ എന്ന് നിരന്തരം ചോദിക്കുകയല്ല കുട്ടികളോട് വേണ്ടത്. കുട്ടികളെ വേറൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്, ഓരോ കുട്ടികളുടെ കഴിവും വ്യത്യസ്തമാണ്. എന്തെങ്കിലും കമ്പാരിസൺ നിങ്ങൾക്ക് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നടത്തേണ്ടത് കഴിഞ്ഞ ആഴ്ച കുട്ടിയുടെ പെർഫോമൻസും രണ്ട് മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസുമാണ്. കഴിഞ്ഞ പരീക്ഷയിലെ മാർക്കും ഈ പരീക്ഷയിലെ മാർക്കുമാണ്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ നേട്ടവും ഇത്തവണത്തെ നേട്ടവുമാണ്. കഴിഞ്ഞ തവണത്തെ കുറവും ഇത്തവണത്തെ കുറവുമാണ്. അവരുടെ പെർഫോമൻസസിനെ കമ്പയർ ചെയ്യുക, വേറൊരു കുട്ടിയായിട്ടല്ല അവരെ കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ അവർക്ക് ഇമ്പ്രൂവ്മെന്റിന്റെ സ്കോപ്പ് ഒരുക്കുക. ഓരോ കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുക, അവർക്ക് മുന്നോട്ട് വരാനുള്ള പ്രോത്സാഹനം കൊടുക്കുക, അവരെ എൻകറേജ് ചെയ്യുക, അവരുടെ കുറവുകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ ശക്തിക്ഷയങ്ങൾ എവിടെയാണെന്ന് തിരിച്ചറിയുക, ആ മേഖലകളിൽ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. ഞാൻ എന്റെ കൂട്ടുകാരോടും പറയുന്നു, be confident about yourself. നിങ്ങൾ ആർക്കും താഴെയല്ല, നിങ്ങൾ മറ്റൊരാൾക്ക് മേലെയുമല്ല. നിങ്ങളെ മുന്നോട്ടുള്ള പ്രയാണം തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. First stay positive about you. നിങ്ങൾ നിങ്ങൾ കൊള്ളാവുന്ന കുട്ടിയാണ്, നിങ്ങൾ നല്ല കുട്ടികളാണ്. എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങൽ നല്ല കാര്യമാണ്. ഒരു വിഷയത്തിൽ എ പ്ലസ് കുറഞ്ഞത് കൊണ്ട് കുറഞ്ഞു പോകുന്നില്ല. എ പ്ലസിന്റെ എണ്ണത്തിന്റെ കുറവ് കൊണ്ട് കുറഞ്ഞു പോകുന്നതല്ല വിദ്യാർത്ഥികളിലെ മികവ്. അത് നേടിയവർ അവരതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ബാക്കിയുള്ളവരും ആ വഴിയെ നടക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മേഖല എന്താണോ ആ മേഖലയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതിനൊക്കെ പ്രചോദനമാകുന്ന ഒരു സംഗമമാണ് പ്രതിഭ പ്രതിഭാ സംഗമം. ഈ പ്രതിഭകൾ നാളെ ഈ നാടിന്റെ മേൽവിലാസമാകുന്നവരാണ്. ഈ നാടിന്റെ ഇന്ന് തന്നെ ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നവരാണ്. അവർക്കൊരിക്കൽ കൂടി ഹൃദയാഭിവാദ്യം.
മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് വില്യാപ്പള്ളി മുസ്ലിം ജമാഅത്ത് ഖത്തർ കമ്മിറ്റിയും ഒൻപത് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മുസ്ലിം ജമാഅത്ത് യു എ ഇ കമ്മിറ്റിയുമാണ് അവാർഡ് നൽകിയത്. സ്കൂളിന്റെ സ്വപ്ന പദ്ധതിയായ സിവിൽ സർവീസ് പരീക്ഷ ഉൾപ്പെടെ ഉന്നത ദേശീയ മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന വിങ്സ് എന്ന പദ്ധതി പ്രഖ്യാപനവും ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അധ്യക്ഷത വഹിച്ചു. ഷാഫി പറമ്പിൽ എം പിക്ക് സ്കൂളിന്റെ ഉപഹാരം മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഇ തരുവൈ ഹാജിയും ഒൻപത് എ പ്ലസ് വിജയികൾക്ക് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് വരയാലിൽ മൊയ്തു ഹാജിയും എൻ എം എം എസ് വിജയികൾക്ക് മാനേജർ ടി കെ അബ്ദുൾ ഹസീസും സ്കൗട്ട് ആൻഡ് ഗൈഡ് രാജ്യ പുരസ്കാർ ജേതാ.
ക്കുള്ള അനുമോദനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുരളി പൂളക്കണ്ടിയും നൽകി. വില്യപ്പള്ളി മുസ്ലിം ജമാഅത്ത് പുറത്തിറക്കിയ സ്മൃതിപഥം ഷാഫി പറമ്പിൽ എം പിക്ക് ഖത്തർ ചാപ്റ്റർ പ്രസിഡന്റ് മലയിൽ നാസർ നീലിമയും പി ഹരീന്ദ്രനാഥ് രചിച്ച മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും എന്ന പുസ്തകം Qatar chapter general secretary P V A നാസറും നൽകി. ഹയർ സെക്കൻഡറി വിഭാഗം മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള അനുമോദനം പി ടി എ പ്രസിഡന്റ് യൂനുസ് മലാറമ്പത്ത് നൽകി. ചടങ്ങിൽ P T A vice president Nasar Edacheri, H S S principal Abdurahman Kalamullathil, V H S C principal Muhammad Ali Vazhayil, Thayyil Kunhabdulla Haji, P Harindranath, Vattakandi Kunhammad, Basheer Manikkoth, K C Kunhabdulla Haji, T T Kunhabdulla Haji, V P Sulaiman Haji, M P Shah Jahan, Anand Kumar, P K Abdulla, Ashraf Peedikayil, Latheef Thiruvothu, T T Muneer, Kunhammad master Poyil, K K Majeed Haji, T Shafeeq, Reeja തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മാസ്റ്റർ ഷംസുദ്ദീൻ ആർ സ്വാഗതവും റാഷിദ് പാനോളി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.